France നമുക്ക് ഷാനൽ നൽകി, ഇറ്റലി ഗുച്ചിയെ സമ്മാനിച്ചു, UK ബർബറിയെ രൂപപ്പെടുത്തി. പാശ്ചാത്യ ലോകം ഈ ബ്രാൻഡുകളെ ഇതിഹാസങ്ങളാക്കി മാറ്റി. കിഴക്കൻ ലോകം അവയുടെ വ്യാജ നിർമ്മാണത്തിൽ മുഴുകി. അതായിരുന്നു അന്നു മുതൽ ഇപ്പോൾ വരെയുള്ള രീതി. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ ചൈന ലോകത്തിലെ മിക്ക ആഡംബര വസ്തുക്കളും നിശബ്ദമായി നിർമ്മിക്കുകയാണ്. ചിലപ്പോൾ നിയമപരമായി, ചിലപ്പോൾ മറഞ്ഞിരുന്ന്. കഴിഞ്ഞ ആഴ്ച വരെ അങ്ങനെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ചൈനീസ് ഫാക്ടറികൾ ടിക്ടോക്കിൽ ഉച്ചത്തിൽ പലതും വിളിച്ചു പറയാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു വീഡിയോയിൽ ഒരു ഫാക്ടറി തൊഴിലാളി പരിചിതമായ ഒരു ബാഗ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ സ്റ്റൈൽ തിരിച്ചറിയുന്നുണ്ടോ? അയാൾ മുഖത്ത് പുഞ്ചിരി വിടർത്തി ചോദിച്ചു. 30 വർഷത്തിലേറെയായി ഗുച്ചി, പ്രാഡ, കോച്ച്, വിറ്റൺ തുടങ്ങിയ പേര് പറയാവുന്ന എല്ലാ ആഡംബര ബ്രാൻഡുകൾക്കും പിന്നണിയിൽ ഞങ്ങളാണെന്ന്. എന്നാൽ അവരുടെ സ്വരത്തിൽ അഭിമാനമില്ല. അവർ ബാഗുകൾ തുന്നുമ്പോൾ അവർക്ക് കിട്ടുന്നത് തുച്ഛമായ കൂലി മാത്രമാണ്. ശരിക്കും യഥാർത്ഥ ലാഭം മറ്റെവിടെയൊക്കെയോ പോകുന്നു. ഇതിന്റെ പ്രധാന കാരണം അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധമാണ്. അമേരിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 245% തീരുവയാണ് ചുമത്തുന്നത്. Chanel, Estee Lauder, L'Oreal, Bobbi Brown പോലും റോസ്വുഡ് ഹോട്ടലുകൾ എന്നിവയ്ക്ക് ഉയർന്ന നിലവാരമുള്ള ആക്സസറികൾ നൽകുന്നത് തങ്ങളാണെന്നാണ് ഫാക്ടറികൾ വെളിപ്പെടുത്തുന്നത്. ഒരു വ്യക്തി തിരക്കേറിയ ഫാക്ടറിയിൽ നിന്ന് ഒരു ആഡംബര വസ്തു പ്രദർശിപ്പിക്കുകയും അമ്പരപ്പിക്കുന്ന വിലയുമാണ് വെളിപ്പെടുത്തുന്നത്. ആഡംബര വസ്തുക്കൾ വിലപിടിപ്പുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ലാഭവിഹിതമാണ് എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് ഒരു ബിർക്കിൻ ബാഗ് എടുക്കുക. ഈ വീഡിയോ അവകാശപ്പെടുന്നത് ചൈനയിൽ ഇത് പൂർണ്ണമായും $1,400 നിർമ്മിക്കപ്പെടുന്നു എന്നാണ്. എന്നാൽ ഹെർമസ് $38,000 വിൽക്കുന്നത്. 2600% ഇതിന്റെ ലാഭവിഹിതം. ഞങ്ങൾ ഉപയോഗിക്കുന്നത് അതേ തുകൽ, അതേ ഹാർഡ്വെയർ, അതേ തുന്നൽ. ലോഗോ ഇല്ലാതെ അതേ ഗുണനിലവാരം നിങ്ങൾക്ക് വേണോ? ഞങ്ങളിൽ നിന്ന് വാങ്ങിയാൽ $37,000 നിങ്ങൾക്ക് ലാഭിക്കാം. വർഷങ്ങളായി ആഡംബര ബ്രാൻഡുകൾക്ക് വ്യാപാരികളായിരുന്നു സ്വപ്നം. പൈതൃകം, പ്രത്യേകത, ഒരു ഉയർന്ന ലോകത്തേക്കുള്ള ടിക്കറ്റ്. ഒരു ഹെർമസ് ബാഗ് വെറുമൊരു ബാഗല്ല, അതൊരു സ്റ്റാറ്റസിന്റെ ചിഹ്നം കൂടിയാണ്. ലുലുലെമൺ ലെറ്റിങ്സ് വെറും പാൻസ് അല്ല, അവ ജീവിതത്തിന്റെ ഭാഗമാണെന്ന് തന്നെ പറയേണ്ടി വരും. എന്നാൽ ചൈന പുറത്തുവിട്ട ദൃശ്യങ്ങൾ ഈ മായാജാലം ഒന്നൊന്നായി തകർക്കുകയാണ്. ധീരമായ സന്ദേശവുമായി അവർ പാശ്ചാത്യ ഉപഭോക്താക്കളോട് നേരിട്ട് സംസാരിക്കുന്നു. നിങ്ങളൊരു ബിർക്കിൻ വാങ്ങുകയാണെങ്കിൽ ഞങ്ങളിൽ നിന്ന് അത് നേരിട്ട് വാങ്ങണം. ഹെർമസ് ലോഗോ കിട്ടില്ലെന്ന് മാത്രം. ഇടനിലക്കാരനെ ഒഴിവാക്കി നിങ്ങൾക്ക് $37,000 അതിൽ നിന്നും ലാഭിക്കാം. വിലയുടെ ചെറിയ ഭാഗത്തിന് ലോഗോ ഇല്ലാതെ തന്നെ അതേ ഗുണനിലവാരത്തിൽ സാധനം കയ്യിലിരിക്കും. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ചൈനയാണ് ലോകത്തിന്റെ വ്യാജ നിർമ്മാണ കേന്ദ്രം. ആഗോള വ്യാജന്മാരുടെ 86% നിർമ്മിക്കുന്നത് ചൈനയാണ്. ഈ ബാഗുകൾ ഉയർന്ന നിലവാരമുള്ള ഡ്യൂപ്പുകളായിരിക്കാം, അല്ലെങ്കിൽ അവ റിംഗ് ലൈറ്റുകളാൽ അലങ്കരിച്ചവയായിരിക്കും. ബീജിംഗിന്റെ യഥാർത്ഥ ലക്ഷ്യം വിൽപ്പന മാത്രമല്ല, പാശ്ചാത്യ ആഡംബരത്തിന്റെ മിത്തുകളെ തകർക്കുന്നതും അവരുടെ പ്രധാന ലക്ഷ്യമാണ്. ആഡംബര ബ്രാൻഡുകൾ പതിറ്റാണ്ടുകളായി ടസ്കൻ കരകൗശല വിദഗ്ധരുടെ മെഴുകുതിരി കത്തിച്ച ഫ്രഞ്ച് കലാസൃഷ്ടികളുടെയും കഥകൾ നെയ്തുകൂട്ടിയതാണ്.
യഥാർത്ഥത്തിൽ മെയ്ഡ് ഇൻ ഇറ്റലി എന്ന് പറയുന്ന ബാഗിൽ ഇറ്റലിയിൽ നിർമ്മിച്ചതായി ഒരു ഇറ്റാലിയൻ ക്ലാസ്പ് മാത്രമേ ഉണ്ടാകൂ. ബാക്കി ചൈനയിൽ നിന്നാകാം. ഈ വീഡിയോകൾ അത്തരം യാഥാർത്ഥ്യത്തെ തുറന്നുകാട്ടുകയും ആഡംബരത്തിന്റെ മിഥ്യാധാരണയെ തകർക്കുകയും ചെയ്യുന്നു. ഇത് ചൈനക്കാർക്ക് അഭിമാനിക്കാവുന്ന കാര്യം കൂടിയാണ്. വർഷങ്ങളായി മെയ്ഡ് ഇൻ ചൈന എന്നത് വില കുറഞ്ഞതിന്റെ അടയാളത്തിൽ നിന്ന് ഗുണനിലവാരത്തിന്റെ ബാഡ്ജാക്കി അവർ മാറ്റുകയാണ്. ചൈന ബാഗിനെ മാത്രമല്ല വെല്ലുവിളിക്കുന്നത്, അവർ പാശ്ചാത്യ ലോകത്തിന്റെ സ്വപ്നത്തെ കൂടിയാണ് വെല്ലുവിളിക്കുന്നത്. പാശ്ചാത്യ ലോകം മനോഹരമായ സ്വപ്നങ്ങളെ വിറ്റ് ജീവിച്ചു. ഇപ്പോൾ ചൈന അതിന്മേൽ വെളിച്ചം തെളിച്ചിരിക്കുന്നു. ഈ മിത്ത് ചുരുളഴിയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ എന്തിനാണ് വില നൽകുന്നത്?